വേണ്ടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് എന്റെ നാടിന്റെ പഞ്ചായത്ത് തല പ്രസിഡന്റ് ശ്രീ കെ കാസിം അവരുടെ, നിങ്ങൾക്ക് വാർഡ് മെമ്പറും ശ്രീ പി എം സിദ്ദിഖ് അവர்களാണ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ IUML നേതാവ് ശ്രീ റഷീദ് ഈ യോഗത്തിലേക്ക്, റഷീദിനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി, എന്റെ നാടിന് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ മൈദീൻ കുഞ്ഞ്, ഇവിടെ മുഖ്യപ്രഭാഷകനായി എത്തിയിരിക്കുന്ന എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം, എന്റെ നാട് പഞ്ചായത്ത് തല പ്രസിഡന്റ് ശ്രീ കാസിം അവറുകൾ, പഞ്ചായത്ത് തല സെക്രട്ടറി പി പി മുഹമ്മദ്, ഇവിടെ സ്വാഗതം ആശംസിച്ച സൈനുദ്ദീൻ എം എം, അതുപോലെ മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിദ്ദീഖ് സാഹിബ്, IUML നേതാവ്. നീണ്ട 10 വർഷങ്ങൾക്ക് മുമ്പ് കോതമംഗലത്തും സമീപ പ്രദേശങ്ങളിലും സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് സാമൂഹ്യ സേവനവുമായി എന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്തിലെയും ഓരോ വാർഡുകളിലും എല്ലാ മേഖലകളിലും അവരുടേതായ തനതായ പ്രവർത്തനങ്ങൾ ചെയ്ത് സമൂഹത്തിലെ താഴേക്കിടയിലുള്ള ആളുകളെ സഹായിക്കുന്നതിലും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലെല്ലാം മികച്ച രീതിയിലുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ട് ഇന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ പാലിയേറ്റീവ് ഉൾപ്പെടെയുള്ള പ്രവർത്തനത്തിൽ പഞ്ചായത്ത് തല പാലിയേറ്റീവ് കേവലം മാസത്തിൽ ഒരു ദിവസം മാത്രമാണ് നമുക്ക് ലഭ്യമാകുകയുള്ളൂ. എന്നാൽ നമുക്ക് ഏത് അറിയിച്ചുകൊണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും മഹനീയമായ സാന്നിധ്യത്തിൽ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്, എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട്, ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആദരണീയ അധ്യക്ഷൻ, പ്രിയപ്പെട്ട മൈദീന്, നമ്മുടെ ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്ത പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ അഭിമാനമായ ശ്രീമതി അക്ഷിത അൻസാരി, എന്റെ നാട് എന്ന ജനകീയ കൂട്ടായ്മയ്ക്ക് മാതൃകാപരമായ നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ ഷിബു തെക്കുംപുറം, പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ എന്റെ നാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ശ്രീ K E Kasim, P P Muhammad, അതുപോലെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സജീവമായി ഇടപെട്ടുകൊണ്ട് നിൽക്കുന്ന ശ്രീ എം എം സൈനുദ്ദീൻ, പ്രിയപ്പെട്ട റഷീദ് പെരുമെച്ചാലി, മറ്റ് സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കളെ, എന്റെ നാട് എന്ന് പറയുന്ന ജനകീയ കൂട്ടായ്മ 10 വർഷം പഞ്ചായത്തിന്റെ മാത്രമല്ല, ഈ പ്രദേശത്തിന്റെ, നമ്മുടെ കോതമംഗലം നിയോജക മണ്ഡലത്തിലെ എല്ലാ മേഖലകളിൽ നിന്നും ഇതുപോലുള്ള ഇടപെടലുകൾ നടത്തുമ്പോൾ ഏതാണ്ട് 8 ആംബുലൻസുകൾ ഇടതടവില്ലാതെ ആര് എവിടെ നിന്ന് വിളിച്ചാലും ആ സമയം അവിടെ ഓടിയെത്താൻ നേഴ്സും അതുപോലെ തന്നെ ഡ്രൈവറും മറ്റ് സംവിധാനങ്ങളും വാഹനവും ഒക്കെയായി എല്ലാ ദിവസവും പോകുമ്പോൾ ഉണ്ടാകുന്ന ഭാരിച്ച ചെലവുകളുണ്ട്. ഇതിനപ്പുറം നമ്മുടെ മേഖലയിൽ നമ്മുടെ ഈ കോതമംഗലത്തെ മിടുക്കന്മാരായ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന വിവിധങ്ങളായ പദ്ധതികൾ, സിവിൽ സർവീസ് പരിശീലനം അടക്കമുള്ള പദ്ധതികളുമായി നമ്മുടെ എന്റെ നാട് മുന്നോട്ട് പോവുകയാണ്. കാർഷിക മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വിപ്ലവകരമായി കുറച്ച് നൽകാൻ വേണ്ടിയുള്ള ഒരു പരിപാടി, പദ്ധതി നമ്മൾ വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെയൊക്കെ ഗുണഭോക്താക്കളാണ് നമ്മൾ കുറച്ചുപേരെങ്കിലും. അങ്ങനെ ഏത് മേഖലയിൽ എന്ത് ചെയ്യാൻ കഴിയും എന്ന് അന്വേഷിക്കുകയും അത്
ഹലോ.
പ്രിയപ്പെട്ടവരെ, ഈ ഗാന്ധി ദർശൻ ജനസമ്പർക്ക യാത്ര, അതിന്റെ പരിപാടിയുടെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഈ മീറ്റിംഗിന് അധ്യക്ഷം വഹിക്കുന്ന പ്രിയപ്പെട്ട മൈദീൻ കുഞ്ഞ്, നമ്മുടെ ഈ ജനസമ്പർക്ക യാത്ര ഈ ബൂത്തിൽ ഉദ്ഘാടനം ചെയ്ത നമുക്കെല്ലാം പ്രിയങ്കരിയായ ശ്രീമതി ആഷിദ അൻസാരി, വാർഡ് മെമ്പർ, പ്രിയപ്പെട്ട പഞ്ചായത്ത് തല പ്രസിഡന്റ് കെ ഇ കാസിം, പ്രിയപ്പെട്ട സെക്രട്ടറി മുഹമ്മദ് പി പി, എന്റെ പ്രിയ സുഹൃത്ത് യുഡിഎഫിന്റെയും കോൺഗ്രസിന്റെയും സമുന്നത നേതാവ് പ്രിയപ്പെട്ട സിദ്ദിഖ് പി എം, പ്രിയപ്പെട്ട റഷീദ് അടക്കമുള്ള ഭാരവാഹികളെ, പ്രിയപ്പെട്ടവരെ, നമ്മൾ ഗാന്ധി ദർശൻ ജനസമ്പർക്ക യാത്ര പല്ലാരിമംഗലം പഞ്ചായത്തിൽ വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയും എല്ലാ ബൂത്തുകളിലും ഉദ്ഘാടന സമ്മേളനവും തുടർന്നുള്ള ഭവന സന്ദർശനവുമെല്ലാം വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഇന്ന് ഈ ബൂത്തിലെ ജനസമ്പർക്ക പരിപാടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എല്ലാവരുടെയും ഒരു വലിയ പങ്കാളിത്തവും വലിയ സഹകരണവുമുണ്ട്. ഞാൻ ആദ്യമേ തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന, ഈ ജനസമ്പർക്ക യാത്രയ്ക്ക് പിന്തുണയുമായി കടന്നു വന്ന മുഴുവൻ പേരോടുമുള്ള നന്ദി പ്രത്യേകമായി അറിയിക്കുക.
എല്ലാ തരത്തിലും നമുക്ക് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ പ്രിയപ്പെട്ട സിദ്ദിഖും പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവർ പറയുകയുണ്ടായി, ജനങ്ങളുടെ പ്രശ്നങ്ങൾ അതിൽ ഇടപെട്ടുകൊണ്ട് കഴിഞ്ഞ 9 വർഷക്കാലമായി സമാനതകളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. സമാനതകളില്ലാത്ത വലിയ പ്രവർത്തനമാണ് കഴിഞ്ഞ 9 വർഷക്കാലമായി നമുക്ക് ഈ കോതമംഗലം മേഖലയിൽ നടത്താൻ കഴിഞ്ഞത്. ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ദുരിതമനുഭവിക്കുന്നവർ, ജീവിതയാത്രയിൽ പിന്തള്ളപ്പെട്ടു പോകുന്നവർ, എല്ലാ തരത്തിലും പരിഗണന കിട്ടാതെ പോകുന്ന, അവഗണിക്കപ്പെടുന്ന, രോഗാവസ്ഥയിൽ ദുരിതപൂർണമായി മുന്നോട്ട് പോകുന്നവർ, അങ്ങനെയുള്ള എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഈ ജനകീയ കൂട്ടായ്മ ശക്തമായി മുന്നോട്ട് പോകുന്നത്. നിരവധി പരിപാടികളും പദ്ധതികളും ജനങ്ങൾക്ക് വേണ്ടി നമുക്ക് സമർപ്പിക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും അവസാനം നമ്മൾ ആരംഭിച്ച പദ്ധതി നിർധനരായ അമ്മമാരെ സഹായിക്കാൻ വേണ്ടി, ആരാലും സഹായമില്ലാതെ ആരോഗ്യപരമായ കാരണങ്ങളാൽ പുറത്തിറങ്ങാൻ നിവൃത്തിയില്ലാത്ത എല്ലാ തരത്തിലും അവഗണിക്കപ്പെട്ട പ്രിയപ്പെട്ട സഹോദരിമാരെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് നമ്മൾ 1000 രൂപയുടെ പെൻഷൻ പദ്ധതി ആരംഭിച്ചത്. വലിയ സ്വീകാര്യത ആ പദ്ധതിക്ക് ലഭിച്ചു. ഒരു സ്ട്രിപ്പ് പാരസെറ്റമോൾ മേടിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു 100 ഗ്രാം ചായപ്പൊടി വാങ്ങണമെങ്കിൽ മറ്റുള്ളവരെ സഹായം തേടി ഇരുന്നവരാണ് ഇന്ന് സന്തോഷത്തോടു കൂടി അത് നടത്താനായി കഴിയുന്നത്. തീർച്ചയായും വലിയ ഒരു പ്രയോജനം ആ പദ്ധതിക്ക് ലഭിച്ചു എന്ന് പറയാൻ കാരണം 100ഓളം പേർക്കാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ കൊടുത്തത്. ഇപ്പൊ 100ഓളം അപേക്ഷകൾ വേറെ വന്ന് നിൽക്കുകയും അത്രമാത്രം വേറെ ഏത് പദ്ധതി ആരംഭിച്ചാലും നമുക്ക് ഇങ്ങനെ തള്ളിക്കേറി ആവേശത്തോടു കൂടി അല്ലെങ്കിൽ വലിയ ഇടപെടൽ നടത്തുന്ന കാര്യം നമുക്ക് കാണാൻ കഴിയാറില്ല. പക്ഷേ ഈ പദ്ധതി സമർപ്പിച്ചതിന് ശേഷം വലിയ സ്വീകാര്യത ഈ ജനകീയ കൂട്ടായ്മയ്ക്ക് ലഭിച്ചു. കാരണം അവരുടെ ജീവിതം എല്ലാ തരത്തിലും കരുപ്പിടിപ്പിക്കുവാൻ, അവർക്ക് അല്പമെങ്കിലും ആശ്വാസം കിട്ടുവാൻ തീർച്ചയായും ഈ പെൻഷൻ പദ്ധതി ഉപകരിക്കുന്നു. ഞാൻ സൂചിപ്പിച്ചത് ഇതുപോലുള്ള തിളക്കമാർന്ന നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. നമ്മളിപ്പോൾ 10 വർഷത്തെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഒരു സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കുകയാണ്. ഭാരത് മാതാ കോളേജിലെ സോഷ്യോളജി വിഭാഗമാണ് ആ സോഷ്യൽ ഓഡിറ്റ് ചെയ്യുന്നത്. നമുക്കറിയാം, കമ്പനികൾക്കൊക്കെ ഫിനാൻഷ്യൽ ഓഡിറ്റ് നിശ്ചിത തുകയ്ക്ക് കൂടുതൽ ടേൺ ഓവറുള്ള കമ്പനികളെല്ലാം ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് അവരുടെ ഫിനാൻഷ്യൽ അക്കൗണ്ട്സ് ഓഡിറ്റ് ചെയ്യണമെന്നുള്ള നിർബന്ധം സർക്കാർ മുന്നോട്ട് കൊണ്ടുപോവുകയും എന്ന് പറഞ്ഞതുമാതിരി സാമൂഹിക സംഘടനകളുടെ ഒരു ഓഡിറ്റാണ് ഈ ഭാരത് മാതാ കോളേജിനെ നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ളത്. സാമൂഹിക സംഘടനകളുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ അവർ വിലയിരുത്തും. നമ്മൾ നടത്തിയിട്ടുള്ള പരിപാടികൾ, പദ്ധതികളെല്ലാം അവർക്ക് വിശദമായി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിന് അർഹരായവരും അത് അനുഭവിച്ചവരും അതിന്റെ ഗുണഭോക്താക്കളെ എല്ലാം അവർ നേരിട്ട് കണ്ടുകൊണ്ട് എത്ര പേർക്ക് ഇതിന്റെ പ്രയോജനം ലഭിച്ചിട്ടുണ്ട്, സമൂഹത്തിൽ ഇതിന്റെ ഇമ്പാക്റ്റ് എത്രമാത്രമുണ്ട്, ജനങ്ങളെ എത്രമാത്രം ഈ ജനകീയ കൂട്ടായ്മയുടെ പരിപാടികൾ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് തുടങ്ങിയ എല്ലാ വിഷയങ്ങളും ഈ സോഷ്യൽ ഓഡിറ്റിന്റെ ഭാഗമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരു മാസമാണ് ഈ സോഷ്യൽ ഓഡിറ്റ് നമ്മൾ നടത്തുന്നത്. അതിനുശേഷം നമ്മൾ ഈ സോഷ്യൽ ഓഡിറ്റിന്റെ പരിപാടികൾ പൂർത്തിയാക്കിയതിന് ശേഷം ആ റിപ്പോർട്ട് ജനങ്ങളുടെ മുന്നിൽ നമ്മൾ സമർപ്പിക്കും. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി ഈ സോഷ്യൽ ഓഡിറ്റ് നമുക്ക് പ്രസിദ്ധീകരിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വളരെ അഭിമാനത്തോടു കൂടി കേരളത്തിന് തന്നെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന, കേരളത്തിന് തന്നെ അഭിമാനത്തോടു കൂടി ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന ഒരു മികച്ച കൂട്ടായ്മയായി അതോടുകൂടി എന്റെ നാട് മാറും എന്ന് ഞാൻ അഭിമാനത്തോടു കൂടി പറയട്ടെ. അത് നമുക്ക് തീർച്ചയായും വലിയ മുന്നോട്ടുള്ള നമ്മുടെ നീക്കങ്ങൾ, മുന്നോട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താനായിട്ട് അത് ഉപകരിക്കും. അപ്പൊ ആ നിലയിലുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുന്നു. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇവിടെ നമുക്ക് നമ്മുടെ നാടിനെ എല്ലാ തരത്തിലും ശക്തമാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. നമുക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് തീർച്ചയായും നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. സിദ്ദീഖ് സൂചിപ്പിച്ചതുപോലെ നമ്മളെ പിന്തിരിപ്പിക്കാനും നമ്മളെ മോശക്കാരാക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ ഈ ചില ആളുകൾ നടത്തും. അതിലൊന്നും വഴിപ്പെടാതെ നമുക്ക് മുന്നോട്ട് പോകണം. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ എക്സ് സർവീസ് പ്രവർത്തിക്കുന്ന നമ്മുടെ റിട്ടയർ ചെയ്ത പട്ടാളക്കാര് കോതമംഗലത്ത് ഏതാണ്ട് 1000-ഓളം പേരുണ്ട്. ആ 1000-ഓളം പേരെന്ന് പറയുമ്പോൾ അത്രയും കുടുംബങ്ങൾ കോതമംഗലത്ത് എക്സ് സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ വന്നിട്ട് അവർ പറഞ്ഞു, അവർക്കൊരു പൊതു സെറമോണിയൽ നടത്താനും അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളിലും പ്രത്യേകിച്ച് ഓഗസ്റ്റ് 15-നും ജനുവരി 26-നും അതോടൊപ്പം തന്നെ വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉയർത്തി കാണിക്കുന്ന നിലയിലേക്ക് പ്രകടിപ്പിക്കാനുള്ള ഒരു വേദി അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് അവര്. അതിന് 5 സെന്റ് സ്ഥലം ലഭ്യമാക്കണമെന്ന് അവര് എന്നോട് ആവശ്യപ്പെട്ടു. നമ്മൾ പറഞ്ഞു, നമുക്ക് എല്ലാവരുടെയും ഒരു സഹകരണത്തോടു കൂടി ഈ 5 സെന്റ് സ്ഥലം പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും കടന്നു പോകുന്ന വഴിക്കായിരിക്കണം, എല്ലാവർക്കും എത്താൻ കഴിയുന്ന സ്ഥലത്തായിരിക്കണം ഈ നമ്മുടെ ഈ സ്മരണ പുതുക്കുന്ന ഈ വേദി സംഘടിപ്പിക്കേണ്ടത്. അപ്പൊ തീർച്ചയായും രാജ്യത്തിന് വേണ്ടി അധ്വാനം ചെയ്തിട്ടുള്ള, രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്തിട്ടുള്ള, വലിയ നേതൃത്വം കൊടുത്തുള്ള പട്ടാളക്കാരെ ഓർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്തംഭമാണ് അവർ നിർമ്മിക്കാനായി ആഗ്രഹിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്കത് മാത്രം പോരാ, കോതമംഗലത്ത് 1 ഏക്കർ സ്ഥലം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നീക്കിവെക്കണം. പ്രത്യേകിച്ച് കോതമംഗലത്തിന്റെ ഒരു ഐഡന്റിറ്റി, കോതമംഗലത്തിന്റെ ഒരു മുഖം അത് മറ്റുള്ളവർക്ക് കാണുന്ന നിലയിലേക്ക് ഒരു വലിയ പദ്ധതി നമ്മൾ ഐക്യജനാധിപത്യ മുന്നണി വന്നാൽ, അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കുമെന്ന് അവരോട് പറയുകയുണ്ട്. അവിടെ അവർക്ക് ആവശ്യമായ സ്ഥലവും കൊടുക്കും. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത്, നമുക്കറിയാം, ഇപ്പൊ കുവൈറ്റ് സിറ്റിയുടെ ഒരു പടം വന്നാൽ അതിൽ ആ ഐഡന്റിറ്റി ഉണ്ട്, ദുബായ്ക്ക് ഐഡന്റിറ്റി ഉണ്ട്, നമ്മുടെ ഡൽഹിക്ക് ഐഡന്റിറ്റി ഉണ്ട് എന്ന് പറഞ്ഞ മാതിരി കോതമംഗലത്തിന്റെ ഒരു ഐഡന്റിറ്റി, ഒരു വലിയ ഒരു പ്രതിച്ഛായ നിലനിൽക്കുന്ന കോതമംഗലത്തിന്റെ രൂപം മനസ്സിൽ തങ്ങുന്ന നിലയിലേക്ക്, അതിന്റെ ഒരു മുഖമായി നിൽക്കുന്ന നിലയിലേക്ക് ഒരു വലിയ സമുച്ചയം മാറ്റിവെക്കണം എന്ന് പറയുകയും അതിന്റെ കാര്യത്തിൽ നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്യുമെന്ന് അവരോട് സൂചിപ്പിക്കുകയുണ്ട്. ഞാൻ പറഞ്ഞത്, നമ്മൾ എത്രയോ പുറകോട്ട് പോയിരിക്കുന്നു, നമുക്കിനി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്, എത്രയോ വികസനത്തിന്റെ പാതയിൽ നമുക്ക് എത്രയോ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. കോതമംഗലത്തെ എല്ലാ തരത്തിലും നമുക്കറിയാം, നമ്മുടെ തങ്കളം കാക്കനാട് റോഡ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ തങ്കളം കാക്കനാട് റോഡ് പൂർത്തിയാക്കിയാൽ കോതമംഗലം കൊച്ചിയുടെ ഒരു സാറ്റലൈറ്റ് നഗരമായിട്ട് മാറും. വലിയ സാധ്യതകളാണ് കോതമംഗലത്തിനുള്ളത്. ഒന്നും ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. വിവര സാങ്കേതിക മേഖലയിൽ നമുക്കൊരു IT hub ഇവിടെ സാധ്യമാവും. നമ്മുടെ ഇൻഫോ പാർക്കൊക്കെ വന്ന് അടുത്ത് വന്ന് നിൽക്കുകയാണ്. ഒരു വലിയ സാധ്യതയുള്ള പ്രദേശമാണ് കോതമംഗലം. നമുക്കൊരു ഇൻഫോ പാർക്ക്, നമുക്കൊരു IT സമുച്ചയം കോതമംഗലത്ത് എന്തുകൊണ്ട് ആയിക്കൂടാ? ഇങ്ങനെ നിരവധി കാർഷിക മേഖലയെ കോർത്തിണക്കിക്കൊണ്ട് വാല്യൂ ആഡഡ് പ്രോഡക്ട്സുകൾ ഉണ്ടാക്കാൻ കഴിയുന്ന വ്യവസായ സംരംഭങ്ങൾ നമുക്ക് തുടങ്ങാൻ കഴിയില്ലേ? ഈ കാര്യങ്ങളിലൊക്കെ തീർച്ചയായും നമുക്ക് വലിയ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകണം. ഇതെല്ലാം ഞാൻ പറയുന്നത് സാമ്പത്തികമായ സ്വയം പര്യാപ്തത നമ്മുടെ നാടിന് ആവശ്യമായ കാര്യങ്ങളാണ്. ആ കാര്യങ്ങളിലൊക്കെ ശക്തമായ ഇടപെടൽ നടത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുമ്പോൾ ഈ പദ്ധതികളെല്ലാം അക്കമിട്ട് നിരത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം മണികണ്ഠൻചാൽ ചപ്പാത്ത് വലിയ സങ്കടം. 9-10 വർഷമായി 100 രൂപ ടോക്കൺ വയ്ക്കുന്നു. ഒരു ബിജു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അതിരാവിലെ 6:30 മണിക്കാണ് ബസ് തൊഴിലാളിയായ ബിജു ഐഷ ബസിന്റെ ചുമതലക്കാരൻ. ആ ബസ് പൂയംകുട്ടിയിലാണ്, പള്ളിയുടെ താഴെയാണ് പാർക്ക് ചെയ്യുന്നത്. ആ ബസ്സിലേക്ക് ജോലിക്ക് വേണ്ടി അതിവേഗം രാവിലെ പോകുമ്പോഴാണ് മണികണ്ഠൻചാൽ ചപ്പാത്തിൽ വെള്ളം കയറി വെള്ളം ബിജുവിനെ എടുത്തുകൊണ്ട് പോയത്. വളരെ അതിദാരുണമായ സംഭവം. ബിജുവിന്റെ ഭാര്യ അത്രമാത്രം കഴിവുള്ള ഒരു സഹോദരിയല്ല. രണ്ട് മക്കളും മിടുക്കരാണ്, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും, പ്രായമായ അമ്മ. മണികണ്ഠൻചാൽ ചപ്പാത്തിന്റെ ഒരു അവസ്ഥ ഇപ്പോൾ നമ്മൾ ഇന്ന് പത്രത്തിലുണ്ട്, ബലക്ഷയം ബാധിച്ചിരിക്കുന്നു. എന്തുകൊണ്ട് അവിടെ ഒരു പാലം സാധ്യമാകാതെ പോയി? ഇനിയും എത്ര പേരെ ബലി കൊടുക്കേണ്ടി വരും ആ ചപ്പാത്തിൽ? അതാണ് നമ്മുടെ മുന്നിലുള്ള പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ, ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ 6 മാസം കൊണ്ട് നമ്മൾ മണികണ്ഠൻചാലിൽ ചപ്പാത്തിൽ നമ്മൾ പാലം പണിയും. യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞത് കുറേ ദുരിതമനുഭവിക്കുന്ന കഷ്ടപ്പെടുന്ന ജനങ്ങൾ നമ്മുടെ മേഖലയിലുണ്ട്. അവർക്കൊക്കെ അഭിമാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന അവസ്ഥ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഓരോ കാര്യങ്ങളിലേക്കും കടക്കുന്നു. നമുക്ക് നമ്മുടെ നാടിന്റെ മുഖച്ഛായ മാറ്റിയെടുത്തുകൊണ്ട് എല്ലാ തരത്തിലും ശക്തമായി മുന്നോട്ട് പോകണം. അതോടൊപ്പം തന്നെ സാമ്പത്തിക സ്വയം പര്യാപ്തതയും നമുക്ക് ലക്ഷ്യമിടേണ്ടതായിട്ടുണ്ട്. നമുക്ക് ടൗൺ ഹാൾ വേണം, നമുക്ക് വലിയ അന്താരാഷ്ട്ര സ്റ്റേഡിയം വേണം തുടങ്ങിയ കാര്യങ്ങളിലൊന്നും വിട്ടുവീഴ്ച ഇല്ല എന്ന് മാത്രമല്ല, എല്ലാ കുടുംബത്തിനും അഭിമാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന സാമ്പത്തിക സുരക്ഷിതത്വവും നമ്മുടെ അജണ്ടയിലുണ്ട്. അപ്പൊ ആ നിലയിലേക്കുള്ള വലിയ വികസന പദ്ധതികളും പരിപാടികളും ആവിഷ്കരിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങൾ നൽകുന്ന വലിയ പിന്തുണയ്ക്കും വലിയ സഹകരണത്തിനും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ നാടിന്റെ മുന്നേറ്റം, നമ്മുടെ കുടുംബത്തിന്റെ വലിയ ക്ഷേമം എല്ലാം ഉറപ്പാക്കുന്ന നിലയിലേക്ക് നമുക്ക് പോകണമെന്ന് പ്രത്യേകമായി സൂചിപ്പിച്ചുകൊണ്ട് എന്റെ നാടിന്റെ എല്ലാ പദ്ധതികളും നമുക്ക് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ പുതിയ കെട്ടിടത്തിലേക്ക് ഓണത്തിന് മാറുകയാണ്. അപ്പോൾ പ്രിവിലേജ് കാർഡുകൾ കിട്ടാത്തവർ പ്രിവിലേജ് കാർഡുകളൊക്കെ വാങ്ങണം. നമ്മൾ വലിയ സൂപ്പർ മാർക്കറ്റാണ് ബൈപ്പാസ് റോഡിൽ നമ്മൾ പണിയുന്നത്. അതോടുകൂടി നമ്മൾ ഒരു തലത്തിലേക്ക് നമ്മൾ ഉയരുകയും നമ്മുടെ എല്ലാ സംവിധാനങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ മരുന്നുകട, നമ്മുടെ കാർഷിക വിപണന കേന്ദ്രം, അതോടൊപ്പം തന്നെ നമ്മുടെ ജനൌഷധി മെഡിക്കൽ ഷോപ്പ് തുടങ്ങിയ എല്ലാ സംരംഭങ്ങളും നമ്മൾ ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവരുവാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതോടുകൂടി നമുക്ക് വലിയ ഒരു തലത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ, എന്റെ നാടിന്റെ പ്രവർത്തനങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു പ്രത്യേകമായി സൂചിപ്പിക്കട്ടെ. എന്റെ നാട് 6 മാസം ഒരു മാസം വർഷമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടക്കുന്നവർക്കുള്ള മറുപടി കൂടിയാണ് നമ്മുടെ ബൈപ്പാസ് റോഡിലെ നമ്മുടെ സമുച്ചയം. അത് പൂർത്തിയാകുന്നതോടുകൂടി എന്റെ നാടിനെതിരെ നടത്തുന്ന ദുഷ്പ്രചരണങ്ങൾക്ക് വലിയ മറുപടിയായി നമുക്ക് അഭിമാനത്തോടു കൂടി ചൂണ്ടിക്കാണിക്കാൻ കഴിയുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും വലിയ പിന്തുണയ്ക്കും സഹകരണത്തിനും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മുടെ പ്രവർത്തനങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
അനുകൂലമായി വരുന്നുണ്ട്. നമുക്ക് വീട് സന്ദർശനങ്ങൾ തുടങ്ങണം. അതിലൊരു വാക്ക് പഞ്ചായത്ത് സെക്രട്ടറി പി മുഹമ്മദ് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും.
കൺസെപ്റ്റ് പറഞ്ഞത്.
ബഹുമാനായ അധ്യക്ഷൻ, വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ബഹുമാനായ ഷിബു തെക്കുംപുറം, സുഹൃത്തുക്കളെ, ഇത് സമയം ഒത്തിരി അധികരിച്ചിട്ടുണ്ട്. ചെറുതായി മഴ മാറി നിൽക്കണം. നമ്മുടെ ഉദ്ദേശം സിദ്ദീഖ് പറഞ്ഞ പോലെ തന്നെ പ്രസംഗമല്ല, പ്രവൃത്തിയാണ്. വളരെ ബൃഹത്തായ ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ് നമ്മുടെ ഈ ഗാന്ധി ദർശൻ പരിപാടി വച്ചിരിക്കുന്നത്. നമ്മളെല്ലാം ജനാധിപത്യ വിശ്വാസികളാണ്. ജനാധിപത്യ രീതിയിൽ അണിനിരക്കുന്നവരാണ് നമ്മളൊക്കെ. നമ്മൾക്കൊക്കെ സംഭവിച്ചു പോയ പോരായ്മകൾ തിരുത്തിക്കൊണ്ട് ഇനി മുൻപോട്ട് പോകാനുള്ള ഒരു ചുവടുവയ്പ്പാണ് ഇത് എല്ലാം ഇപ്പോഴെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് തലത്തിലായാലും നിയോജക മണ്ഡലം തലത്തിലായാലും നമുക്ക് ഒട്ടനവധി പാളിച്ചകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. നമ്മൾ പലരെയും വിശ്വസിച്ചു പോയിട്ടുണ്ട്. അതെല്ലാം തിരുത്തിക്കൊണ്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അധികാരം പിടിച്ചെടുക്കാനുള്ള ഒരു പ്രവർത്തനമാണ് നമ്മളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രയാണത്തിൽ ഇന്ന് ഇവിടെ കൂടിയ ഇത്രയും ആളുകൾ, എന്റെ നാടിന്റെ വേദിയിൽ ഇത്രയും ആളുകൾ കൂടി വളരെ സന്തോഷം നൽകുന്നുണ്ട്. നമുക്ക് അത് ഈ ഊർജം അടുത്ത തെരഞ്ഞെടുപ്പുകളിലേക്ക് നമുക്ക് കൊണ്ടുപോകണം. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തനങ്ങളിൽ മുൻപോട്ട് വരണം. മറ്റ് എല്ലാ കുപ്രചരണങ്ങളെയും അതിജീവിക്കണം. കുപ്രചരണങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെയധികം കുപ്രചരണങ്ങളാണ്. ഒരു വാർത്ത പോലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് സോഷ്യൽ മീഡിയ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഇടതുപക്ഷ ജനാധിപത്യത്തിന് 10,000 സ്വതന്ത്രരായ ആളുകളെ കൂലിക്കെടുത്ത് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഏർപ്പാടാക്കുകയാണ്. അവരുടെ DYFIക്കാരും SFIക്കാരും ഉണ്ട്. അത് കൂടാതെ തന്നെ 10,000 പേരെ, അതായത് നിഷ്പക്ഷരെന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നാവുന്ന 10,000 പേരെ ദത്തെടുത്ത് 2 ദിവസത്തെ അവരുടെ പ്രചരണം, അവരുടെ ഈ ട്രെയിനിങ് കഴിഞ്ഞു. 10,000 പേരുടെ 2 ദിവസത്തെ ട്രെയിനിങ് MV Govindan അടക്കമുള്ളവർ പങ്കെടുത്ത ട്രെയിനിങ് കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇനി വരുന്ന ഇടതുപക്ഷത്തിന്റെ ആളുകളിൽ നിന്ന് വരുന്ന ഒരു വാർത്തയും വിശ്വസിക്കണ്ട. അതെല്ലാം നമ്മളെ കബളിപ്പിക്കാനും നമ്മളെ വോട്ട് തട്ടാനും നമ്മളെ മിസ്ലീഡ് ചെയ്യാനുമുള്ള വാർത്തകളാണെന്ന് മാത്രം വിശ്വസിക്കുക.
അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. നുണപ്രചരണത്തിൽ കോൺസെൻട്രേറ്റ്.
നുണപ്രചരണത്തിന് വേണ്ടി തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 10,000 പേര് നിരന്ന് നിന്ന് നുണപ്രചരണം അഴിച്ചുവിട്ടാൽ ഒരു കാര്യം 10 തവണ ഒരാൾ പറഞ്ഞാൽ നമ്മളെ കുറെ പേരൊക്കെ വിശ്വസിച്ചു പോകും. അതാണ് ഇനി 10ഉം 10,000 തവണ നുണ ആവർത്തിച്ച് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോവുകയാണ്. എല്ലാ രംഗത്തും അവർ നമ്പർ 1 ആണെന്നാണ് പറയണേ. ഏത് രംഗത്താണ് നമ്പർ 1? ഇന്നൊരു കുട്ടി, ഒരു പാവപ്പെട്ട കുട്ടി ഇന്ന് കൊല്ലത്ത് മരിച്ചു.
വൈദ്യുതി ആഘാതമേറ്റ് ഷോക്കേറ്റ് മരിച്ചിരിക്കുന്നു. ആ കെട്ടിടത്തിന് ഇതില്ല, എന്താണ് ബിൽഡിംഗ് പെർമിറ്റ് അല്ല, മറ്റേ ഫിറ്റ്നസ് ഇല്ല. ഫിറ്റ്നസ് കൊടുക്കാത്ത കെട്ടിടത്തിലാണ് സർക്കാർ സ്കൂളുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്കൂളിന്റെ മുകളിൽ നിന്നാണ് ആ കുട്ടിക്ക് ഷോക്കേറ്റ് മരിച്ചിരിക്കുന്നത്. അപ്പൊ ഇവര് അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും ഒരു ഉദാഹരണം മാത്രം നോക്കിയാൽ നമ്മുടെ ഈ പൈമറ്റ സ്കൂളിന്റെ അവസ്ഥ സിദ്ദീഖിനൊക്കെ കൃത്യമായിട്ടും അറിയാം. 100-200 കുട്ടികൾ പഠിച്ചിരുന്ന 8-10 അദ്ദേഹം പറയുന്ന പോലെ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകണമെന്നാ പറയണത്. അപ്പൊ അത് ആ സ്കൂൾ നശിപ്പിച്ചു. ഇപ്പൊ 7-8 അധ്യാപകർ അവിടെ നിന്ന് സ്ഥലം, 7-8 അധ്യാപകരെ ഇപ്പൊ ഉള്ളൂ. ബാക്കിയുള്ളവർ മുഴുവൻ സ്ഥലം മാറ്റം വാങ്ങി അവിടെ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞു.
പഞ്ചായത്ത് മെമ്പറും പാർട്ടിക്കാരോട് കൂടിയുള്ള ഗൂഢാലോചനയിലാണ് ടീച്ചർമാർ പോയത്.
അതെ, അപ്പൊ നമ്പർ 1
രണ്ടുപേരുള്ളൂ ടീച്ചർ, രണ്ടുപേരുള്ളൂ ടീച്ചർമാർ, ബാക്കി ഡെയിലി വേജാ.
അതെ, വിദ്യാഭ്യാസ രംഗം നമ്പർ 1 എന്ന് പറഞ്ഞ് തള്ളലുണ്ടല്ലോ. ആ വിദ്യാഭ്യാസ രംഗത്തിന്റെ അവസ്ഥ നമ്മുടെ കൺമുമ്പിലുള്ള അവസ്ഥയാണ്. നമ്മുടെ പൈമറ്റ സ്കൂൾ നശിപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ആരോഗ്യരംഗം നമുക്കറിയാം, സ്കൂളുകളിൽ നിന്ന് കുട്ടികളെ പാമ്പ് കടിച്ചു മരിക്കുന്നു, വൈദ്യുതാഘാതം ഏറ്റ് മരിക്കുന്നു, ആശുപത്രി കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നു. അപ്പോഴും അവരുടെ തള്ളൽ എന്താണെന്ന് വെച്ചാൽ നമ്പർ 1 നമ്പർ 1 ആണ്. ഏത് രംഗത്താണ് നമ്പർ 1 എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതെല്ലാം പ്രചരണം മാത്രമാണ്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതോ അല്ലെങ്കിൽ നമ്മളെ സഖാക്കൾ പറയുന്നതോ നമ്മൾ ആരും വിശ്വസിക്കേണ്ട. ഒരു രംഗത്തും നമ്മൾ നമ്പർ 1 അല്ല. നമ്മൾ ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ ഒത്തിരി പിന്നിൽ പോയി.
നമ്മുടെ ചെയർമാൻ, മറ്റ് അംഗങ്ങളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരോടും നമ്മൾ ഗാന്ധിജിയുടെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഒരു സുന്ദരമായ ഇന്ത്യയായിരുന്നു. അതിന് അദ്ദേഹം മുന്നോട്ട് വച്ചത് അടിസ്ഥാന വർഗത്തിൻ്റെ പുരോഗതിയാണ് ഒരു രാജ്യത്തിൻ്റെ ഉന്നതിക്ക് നിദാനമായിട്ടുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയുണ്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം അതേ രൂപത്തിലാണ് നമ്മുടെ കോതമംഗലം താലൂക്കിൽ ഏതാണ്ട് 10 വർഷക്കാലമായിട്ട് പടിപടിയായി, ഞാൻ ഒരുമിച്ചെന്ന് പറയുന്നില്ല, ഓരോ ഘട്ടങ്ങളിലായി പടിപടിയായിട്ട് ഒരു സർക്കാരിന് പോലും ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ അത് അവസാനം കുടുംബ സമ്പർക്കത്തിൽ എത്തി നിൽക്കുകയാണ്. ഓരോ ഘട്ടങ്ങൾ നോക്കണം. വിദ്യാഭ്യാസ മേഖലയാകട്ടെ, പെൻഷനാകട്ടെ, അതുപോലെ തന്നെ കുട്ടികളെ ആദരിക്കുന്ന വിഷയങ്ങളാകട്ടെ, ഭക്ഷ്യ സുരക്ഷാ മേഖലയാകട്ടെ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ മീറ്റിങ്ങിലൂടെ വെച്ച് ഞാൻ സൂചിപ്പിച്ചിരുന്നു ഷിബു സാറിനോട്. അത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഒരു കാറ്റലോഗായിട്ട് പുറത്തേക്ക് കൊണ്ടുവരിക, അത് ജനങ്ങളുടെ വീട്ടിലെത്തിക്കുക. ഏതായാലും സന്തോഷമുണ്ട്, അത് ആ കാര്യം ഭംഗിയായി നിർവഹിച്ചതിനുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പം അങ്ങനെ വളർന്നു വരുന്ന സമൂഹം വളർത്തിക്കൊണ്ട് വരുവാനുള്ള ശ്രമമാണ് എൻ്റെ നാടിലൂടെ നമ്മുടെ കോതമംഗലം താലൂക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നത് ഇനിയും അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാറുണ്ട്. ഈ നാട് എങ്ങനെയാകണം, അല്ലെങ്കിൽ നമ്മുടെ കോതമംഗലം എങ്ങനെയാകണം, അതിന് ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട്. പക്ഷേ അത് പൈസ ഉള്ളതുകൊണ്ട് മാത്രം അത് സാധ്യമാകണമെന്നില്ല. നമ്മുടെ കൈകളിൽ അധികാരം കൂടി നമ്മുടെ കൈകളിലേക്ക് എത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിൽ ഒരു നാടിനെ മാറ്റിയെടുക്കുവാനും അതിനെ പുരോഗതിയിലേക്ക് നയിക്കുവാനും സാധ്യമാവുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നന്ദി ചെയ്തില്ലെങ്കിലും നന്ദി കേട് ചെയ്യാതെ അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടും. അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്, നിയമസഭാ ഇലക്ഷൻ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. ഇതെല്ലാം നമുക്ക് വളരെ നിർണായകമായ ഘട്ടങ്ങളാണ് എന്നുകൂടി തിരിച്ചറിഞ്ഞ് നമ്മളിവിടെ മനസ്സിലാക്കി. ഇപ്പോൾ ഇവിടെ പറഞ്ഞ് നമ്മളെ പറ്റി ഇപ്പോൾ ഒരുപാട് നെഗറ്റീവുകൾ, ഇപ്പോൾ ഷിബു സാറിനെ പറ്റിയാണെങ്കിലും അതിനെ പറ്റി നെഗറ്റീവുകൾ പറയുമ്പോൾ അങ്ങനെയല്ല, ഞങ്ങൾ ഇത്തവണ ഈ മണ്ഡലം തിരിച്ചു പിടിക്കുമെന്ന് പറയാനുള്ള ആർജവം നമ്മൾ കാണിക്കണം. നമ്മുടെ അയൽവക്കത്തുള്ള ഇപ്പം നമ്മൾ ഈ വന്നിരിക്കുന്ന കുറച്ച് ആളുകളുള്ളൂ ഒരു ഈ ഷിബു സാറിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റുന്ന. പക്ഷെ അദ്ദേഹം ഇതൊക്കെ പറയുന്നതിന് അദ്ദേഹം നിങ്ങൾ എന്തെങ്കിലും മേടിക്കുന്നില്ല. ഇപ്പം പിണറായി പറഞ്ഞാൽ ഞങ്ങൾ കിറ്റ് തന്നില്ലേ, വോട്ട് തന്നാൽ എന്താണെന്ന് ചോദിക്കുന്ന ആ ശൈലി അദ്ദേഹത്തിനില്ല. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പം അത് നമ്മളാണ് തിരിച്ചറിയേണ്ടതെന്ന് സൂചിപ്പിച്ചു വന്നത്. അപ്പം നമ്മുടെ വീടുകളിലേക്ക് ഒരു റേഷൻ കാർഡ് ഇല്ലാതെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേപ്പറുകൾ ആവശ്യപ്പെടാതെ നിങ്ങളുടെ വീടുകളിലേക്ക് പാലിയേറ്റീവിൻ്റെ ആളുകൾ, അതുപോലെ കിറ്റുകൾ, അതുപോലെ മറ്റ് സഹായങ്ങളൊക്കെ നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അർഹതപ്പെട്ട ആളുകളുടെ അടുക്കിലേക്ക്. ഇത് തുടർന്നും നടത്തിക്കൊണ്ട് പോകുവാനും അതുപോലെ തന്നെ നമ്മുടെ എല്ലാം ഈ നാടിൻ്റെ ഒരു ഉന്നമനം സാധ്യമാക്കിയെടുക്കുവാനും അദ്ദേഹത്തിന് സാധിക്കുമെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുകയാണ്. അതിന് ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകും. നമ്മൾ ഓരോ വാർഡിലൊരു 50 ആളുകൾ, ഒത്തിരി ആളെന്ന് ഞാൻ പറയുന്നില്ല, ഒരു വാർഡിൽ നിന്ന് ഒരു 50 ആളുകൾ ആക്റ്റീവായിട്ട് നിന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ